ചിതറയിലെ സർക്കാർ തടിമില്ലിൽ വൻ തീപിടുത്തം. സർക്കാരിന്റെ കീഴിലുള്ള മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിനുള്ളിൽ പ്രവർത്തിച്ചു വന്ന തടിമില്ലാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. ഏകദേശം അൻപത് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായാണ് പ്രാഥമിക നിഗമനം.
പുലർച്ചെ നാലു മണിയോടെയാണ് തടിമില്ലിൽ തീപിടുത്തമുണ്ടാകുന്നത്. പുലർച്ചെ എഴുന്നേറ്റ പ്രദേശവാസിയാണ് മില്ലിൽ തീ ഉയരുന്നത് ആദ്യം കണ്ടത്.
ഇത് നാല് പന്ത്രണ്ടിനാണ് കണ്ടത്. കണ്ട് താഴ്ഭാഗം കത്തിയ നിലയിലാണ് കണ്ടത്. ഫയർ അപ്പോൾ തന്നെ ഫയർ ഫോഴ്സിനെ വിളിച്ച് ഫയർ ഫോഴ്സ് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് വന്ന് തീ അണച്ചു, പൂർണ്ണമായി അണച്ചു ഇപ്പോൾ.
ഉടൻ തന്നെ ജീവനക്കാരെ വിളിച്ചുണർത്തുകയും ഫയർഫോഴ്സിലും പോലീസിലും വിവരമറിയിക്കുകയുമായിരുന്നു. സ്ഥാപനത്തിലുണ്ടായിരുന്ന തടികളും യന്ത്രങ്ങളുമാണ് കത്തി നശിച്ചത്. ഷിഹാബുദ്ദീൻ എന്നയാൾ അൻപത് വർഷം മുമ്പ് ലീസിനെടുത്തതാണ് ഈ തടിമില്ല്. ഏകദേശം അൻപത് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് പ്രാഥമിക വിവരം.
കാര്യം അതിനകത്ത് പിന്നെ ധാരാളം തടികൾ നമ്മൾ അറുത്ത് വെച്ചിട്ട് സ്റ്റോക്കിട്ടിട്ടുണ്ടായിരുന്നു. കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ പിന്നെ മറ്റ് പണികളില്ലാത്തത് കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള തടികൾ ആവശ്യമുള്ള അറുത്ത് അവിടെ അടുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തടിയും അതും ഇതും എല്ലാം കൂടെ ഏകദേശം ഒരു മെഷീനറീസും ബാക്കിയെല്ലാം ഷെഡും ഇതെല്ലാം കൂടെ ഏകദേശം ഒരു അമ്പത് ലക്ഷം രൂപയുടെ.
കടയ്ക്കൽ, പുനലൂർ, വിതുര, വെഞ്ഞാറമ്മൂട് തുടങ്ങി നാല് സ്ഥലത്തു നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
കടയ്ക്കലത്തെ ഗ്രേഡ് എസ് കൃഷ്ണനാണ്. ഞങ്ങൾക്കാണ് ഫസ്റ്റ് കോൾ കിട്ടുന്നത്. ഞങ്ങളാണ് ഇവിടെ ആദ്യം വന്നത്. ഞങ്ങളിവിടെ വരുത്തുമ്പോൾ ഒരു ഭീമാകാരമായ തീ ഗോളം മാത്രമാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ മൂന്ന് വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ മൂന്ന് സ്റ്റേഷൻ, തൊട്ടടുത്ത സ്റ്റേഷനുകൾ വിതുര, വെഞ്ഞാറമൂട്, നില പിന്നെ പുനലൂർ സ്റ്റേഷനുകളിലേക്ക് വാഹനത്തിന് വിളിച്ചു. അതിനുശേഷം നമ്മൾ വർക്ക് ചെയ്ത് അവരും വന്നു. എല്ലാവരും കൂടെ വർക്ക് ചെയ്താണ് തീ കൺട്രോളാക്കിയത്. ഏകദേശം ഒരു നാല് മൂന്ന് മണിക്കെങ്കിലും തീ പിടിച്ചിട്ടുണ്ടാവും. പക്ഷേ നമ്മളെ അറിയിക്കാൻ വൈകിയതുകൊണ്ടാണ് ഇത്രയും വഷളായത്. ഇപ്പം ഇവിടെ ജീവനക്കാരോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ തൊട്ടടുത്ത വീട്ടുകാരെന്തോ ആവശ്യത്തിന് നാല് മണിക്കെന്തോ പുറത്തിറങ്ങിയപ്പോൾ തീ കണ്ടാണ് അവരാണ് വിളിച്ചിട്ടുള്ളത്.
ഷോർട്ട് സർക്യൂട്ടാകാം തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിവരം.
ഇവിടെ വന്ന് കാണുമ്പോൾ വളരെ വേദനാജനകമായ ഒരു രംഗമാണ് കാണുന്നത്. തീ ആളി പടർന്നു. പക്ഷെ മനുഷ്യ സഹജമായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ നോക്കിയെങ്കിലും തടികളൊന്നും പറക്കി മാറ്റുന്നതിനോ മറ്റൊന്നും കഴിഞ്ഞില്ല. അതിന് ശേഷമാണ് വിതുരയിൽ നിന്നും പുനലൂരിൽ നിന്നും അവിടെ നിന്നും എല്ലാം ഫയർ ഫോഴ്സ് വന്നതും വളരെ വളരെ സാഹസികമായിട്ടാണ് അവരുടെ പണികളൊക്കെ നടത്തിയിരുന്നത്. ഇന്നലെ ഏതാണ്ട് പത്ത് നാൽപ്പത് ലക്ഷം രൂപയോളം നഷ്ടം വരുമെന്നാണ് അവർ പറയുന്നത്. അത് ക്ലോസ് സർക്യൂട്ടാണ് കാരണം. ഇന്നലെ നല്ല മഴയായിരുന്നു. മഴയായിരുന്നതുകൊണ്ട് കൂടുതൽ ഭാഗങ്ങളിലേക്ക് അത് വ്യാപിക്കാതിരിക്കുന്നതിനുള്ള ശ്രമം ഫയർ ഫോഴ്സുകാരൊക്കെ ചെയ്തു. നാട്ടുകാരുടെ ഒക്കെ വളരെ ശ്രമഫലമായിട്ടാണ് ഇത്തരം തീ അണയ്ക്കാൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്.
തൊണ്ണൂറ് സെന്റിലായി പ്രവർത്തിക്കുന്ന മിനി എസ്റ്റേറ്റിനുള്ളിൽ മൂന്ന് ഫർണിച്ചർ യൂണിറ്റും ഒരു ഫ്ലവർ മില്ലും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിലേക്ക് തീ പടരാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. News bureau, Kottiyam.